ഇന്നെന്നാ പട്ടുപാവാടയും ബ്ലൗസാണോ?
വീണ്ടും നമ്മൾ പട്ടോളം ബ്ലൗസും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ചെയ്തേക്കുന്നത് 26 വരെ അല്ലായിരുന്നു ചെയ്തത് സൈസ് ചാർട്ട്. പക്ഷെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ 26 മുതൽ 36 വരെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഈ ഒരു സൈസ് ചാർട്ടിൽ വന്നേക്കുന്ന ഓൾമോസ്റ്റ് സെയിം റേറ്റിൽ തന്നെ വരുന്ന, ഏകദേശം ഒരേ റേറ്റിൽ തന്നെ വരുന്ന പട്ടുപാവാട ബ്ലൗസ് ആണ് വന്നേക്കുന്നത്. അപ്പം വലിയ സൈസാണ് വന്നേക്കുന്നത്. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ചെറിയ സൈസാണ് ചെയ്തത്. അപ്പം ലാസ്റ്റ് നമ്മൾ വീഡിയോയിൽ ചെയ്തതിന്റെ പ്രൈസ് എത്ര ആയിരുന്നു? 565 ആ ഒരു റേഞ്ച് ആയിരുന്നു അല്ലേ? ഓക്കെ, ഇതും ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. MRP ഞാൻ ലാസ്റ്റ് പറയാം. അപ്പം നമുക്കിപ്പം ആദ്യം തന്നെ ഞാൻ ഒരു വലിയ സൈസ്, അതായത് 36 വരെയുണ്ട്, 34 ആണ് എടുത്തേക്കുന്നത്. 34-ന്റെ ഇതാണ്ടുണ്ടോ ഒരു കാര്യം കൂടെ അല്ലെ, ഒരു കാര്യം കൂടെ, അതായത് കളർ ചാർട്ട്, കളർ ഈ ഒരു ഷെയ്ഡ് വന്നേക്കുന്നത് കുറച്ച് ഒരു ബ്ലൂവും കൂടെ മിക്സ് ആയി വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
കളറിൽ ചെറിയ ഡിഫറൻസ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്
വീഡിയോയിൽ ആക്ച്വലി ബ്ലൂ പോലെ കാണിക്കുന്നത്, ആക്ച്വലി ഇതൊരു ഗ്രീനിഷ് ഷെയ്ഡാണ്. നമുക്കതിൻ്റെ സ്റ്റിൽ ഇമേജ് കാണിക്കാം.
ഷെയ്ഡാണ്, പക്ഷെ നല്ല അടിപൊളി ഷെയ്ഡാണ്. പക്ഷെ ഇതിനകത്ത് കുറച്ചൊരു കളർ വേരിയേഷൻ വരുന്നുണ്ട്, ഞാൻ ആദ്യമേ തന്നെ പറയാം. ഓക്കെ, ഇനി ബ്ലൗസിന്റെ നെക്ക് പാർട്ട് കണ്ടോ? ബ്ലൗസിന്റെ നെക്ക് പാർട്ട് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ, സ്ലീവ് 3/4 ആയിരിക്കും. അതുപോലെ തന്നെ സോറി എൽബോ സ്ലീവ് വരും. അതുപോലെ തന്നെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. അതായത് ഒരു സെക്കൻഡ് ഇങ്ങോട്ട് ഇതേണ്ട, ഇത് കണ്ടോ, ലൈനിങ് ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇൻവിസിബിൾ സിബാണ്, അത് ഞാൻ പറയാം. പ്രിൻസസ് കട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ ഷേപ്പിൽ അന്നേരം പിന്നെന്താ പ്രോഡക്റ്റ്, അതായത് നമുക്ക് വെയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഷേപ്പിലായിരിക്കും വരുന്നത്. ഇനിയും ഇൻവിസിബിൾ സിബ് നോക്കാം. ഇൻവിസിബിൾ സിബ് വരുന്നത് ദാ ഇങ്ങനെയായിരിക്കും വരുന്നത്. അതായത് ഇങ്ങനെ ഇൻവിസിബിൾ സിബ് സെയിം കളറിൽ തന്നെ ഉണ്ടോ, ഇൻവിസിബിൾ സിബ് വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ പ്രൈസ് കേൾക്കുമ്പോഴായിരിക്കും നിങ്ങൾ ശരിക്കും ഞെട്ടുന്നുണ്ട്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നേക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണിത്. ഓക്കെ, അപ്പം സ്ക്രീൻഷോട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ സെൻഡ് ചെയ്ത് തരിക, കാരണം നമുക്കെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കിൽ വരുന്നത് കൊണ്ട് പിന്നെ പ്രോഡക്റ്റുകൾ നിങ്ങൾ എത്രയും വേഗം സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അപ്പൊ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യേണ്ട നമ്പർ 8281407581, അതുപോലെ തന്നെ 8086103585 എന്ന നമ്പറാണ്. ഓൺലൈൻ ബുക്കിംഗ് ആണ് അത് വന്നേക്കുന്നത്. ഓക്കെ, ഇനിയും ഇതിന്റെ ക്രേപ്പിലായിരിക്കും ലൈനിങ്, അതായത് സ്കേർട്ടിൽ ലൈനിങ് വരുന്നത് ക്രേപ്പ് ലൈനിങ്. അപ്പം സ്കേർട്ടിൽ ലൈനിങ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ടോപ്പിൽ ലൈനിങ് വരുന്നുണ്ട്. ആഹാ, എന്താ രസം, നല്ല അടിപൊളി കോൺട്രാസ്റ്റ്. ഞാൻ വീണ്ടും പറയുവാണ്, ബ്ലൗസിന് ഒരു ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ട്, കളറിന് വേരിയേഷൻ വന്നിട്ടുണ്ട്. അപ്പം ഫുൾ ഔട്ട്ഫിറ്റ് ഇതാണ്ട് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട് അല്ലെ? നല്ല രസമല്ലേ ഇതിന്റെ സൈസ് ചാർട്ട്. ഞാൻ വേറൊരു പീസ് എടുത്ത് കാണിക്കാം. ഒരു ചെറിയ പീസിൽ നമ്മൾ നോക്കാം അല്ലെ. കുഞ്ഞ് 26-ല്, ഇത് 28 ആണ്, 26-ലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. 28-ല് വരുന്നത് നല്ല രസമല്ലേ കാണാനായിട്ട്.
28 വരുന്നതാണ്. വേണ്ട, 28 വരുന്ന ഇങ്ങനെ വരുന്ന. അപ്പൊ നിങ്ങൾ എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ 2 നമ്പറാണ് ബുക്കിംഗ് നമ്പർ കൊടുത്തേക്കുന്നത്. ആ 2 നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ സൈസ് ചാർട്ടും കൂടെ അതിനകത്ത് മെൻഷൻ ചെയ്യുക. ഓക്കെ, ഇനി പ്രൈസ് പറയാം അല്ലെ. പ്രൈസ് നല്ല അഫോർഡബിൾ പ്രൈസിലാണ് വന്നേക്കുന്നത്. ലൈനിങ്ങോട് കൂടി 590 അല്ലെ, 590 റേറ്റിലാണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത് കണ്ടോ. നല്ല അഫോർഡബിൾ പ്രൈസ്. ഈ ഒരു ഓണത്തിന് നമ്മൾ ധാരാളം കളക്ഷൻസ് ഓഫർ പ്രൈസിൽ, അതായത് കസ്റ്റമേഴ്സിന് വേണ്ടി നല്ല പ്രൈസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ഓണത്തിനുള്ള ഈ ഒരു പട്ടുപാവാട മാത്രമല്ല, ധാവണി കളക്ഷൻ ഉണ്ട്, കൊച്ചു കുഞ്ഞുങ്ങളുടെ പട്ടുപാവാട ബ്ലൗസും ഉണ്ട്, സെറ്റ് സാരി, സെറ്റുമുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഖാദി സ്പെഷ്യൽ, അതായത് നമ്മുടെ സ്പെഷ്യൽ ഈ ഒരു ഓണത്തിന്റെ ട്രെൻഡായിട്ട് വന്നേക്കുന്ന കുർത്തീസ് ഉണ്ട്, എംബ്രോയിഡറി വർക്ക് ഒക്കെ വരുന്ന കുർത്തീസ് അവൈലബിൾ ആണ്. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.